യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിന് സ്വീകരണവും സംയുക്ത കർഷക കൺവെൻഷനും വ്യാഴാഴ്ച കടുത്തുരുത്തി വെള്ളാശ്ശേരിയിൽ നടക്കും. വൈകിട്ട് ആറിന് ജോസ് ജെയിംസ് നിലപ്പനയുടെ വസതിയിൽ നടക്കുന്ന convention Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ അധ്യക്ഷനായിരിക്കും.
ഏപ്രിൽ നാല് വ്യാഴം ആറ് പി എമ്മിന് വെള്ളാശ്ശേരിയിൽ ജോസ് ജെയിംസ് നിലപ്പനയുടെ വസതിയിൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് കർഷക സംഘടനാ പ്രവർത്തകരുടെ സംയുക്ത കൺവെൻഷൻ കർഷക യൂണിയൻ സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ജെയിംസ് നിലപ്പനയുടെ വസതിയിൽ ആറ് പി എമ്മിന് ചേരുന്നതാണ്. യു ഡി എഫ് ഘടകകക്ഷികളുടെ നേതാക്കളും കർഷക സംഘടനാ നേതാക്കളും പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി അസംബ്ലി മണ്ഡലങ്ങളിലും ഇതുപോലെ വിപുലമായ കർഷക കൂട്ടായ്മകൾ യു ഡി എഫ് സംഘടിപ്പിക്കുന്നു. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ദുർഭരണം കൊണ്ട് കേരള സംസ്ഥാനത്തെ സമസ്ത മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കിയ സി പി എം ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം.
യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ലൂക്കോസ് മാക്കിൽ, convener Manjoor Mohankumar, D C C general secretary Sunu George, Congress Kaduthuruthy block president James Pullappallil, കർഷക union office general secretary Jose James Nilappana, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോണി സെബാസ്റ്റ്യൻ, പ്രമോദ് കടന്തേരി, അക്ബർ മൂടൂർ തുടങ്ങിയവർ പ്രസംഗിക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോസ് ജെയിംസ് നിലപ്പന, ടോമി സെബാസ്റ്റ്യൻ, രാജി അരുകുഴുപ്പിൽ, ജോണി കണിവേലിൽ തുടങ്ങിയവർ പങ്കെടുത്തു.